പ്ലസ് ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഒരു സബ്സിഡി പദ്ധതിയെക്കുറിച്ചിട്ടുള്ള വിവരമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ എപ്പിസോഡ് പൂർണ്ണമായും കാണുക, കാരണം നമുക്ക് വളരെ പ്രയോജനപ്രദമായ ഒരു കാര്യമാണ് ഈ പ്രഖ്യാപനത്തിൽ ഉള്ളത്. അങ്ങനെയുള്ള പദ്ധതികളെക്കുറിച്ച് നമ്മൾ തീർച്ചയായും ജനങ്ങളെ അറിയിക്കേണ്ട ബാധ്യത ഈ ചാനലിലുണ്ട്. അത് ഞങ്ങൾ നിർവഹിക്കുകയാണ്. ഇത് പ്രധാനമന്ത്രി സൂര്യഭവനം എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്. ഇത് സൗജന്യ വൈദ്യുതി ലഭിക്കുന്ന ഒരു പദ്ധതിയാണ്. ചെറിയ ഒരു മുതൽ മുടക്ക് മാത്രമേ നമുക്ക് വേണ്ടി വരികയുള്ളൂ. നല്ലൊരു സബ്സിഡി നമുക്ക് അനു ലഭിക്കുകയും ചെയ്യും. സബ്സിഡി ആനുകൂല്യം വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വലിയ സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിക്കുന്നവർക്ക് കുറയുമെങ്കിലും ചെറിയ സൗരോർജ്ജ പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന എന്ന് പറഞ്ഞാൽ സോളാർ പ്ലാന്റ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വൈദ്യുതിക്ക് നല്ല നിരക്ക് ഉണ്ടായിട്ടുണ്ട്. വർധനവ് സർക്കാർ നന്നായി കൂട്ടിയിട്ടുണ്ട്. ഈ കണക്ഷന് പോലും വലിയൊരു വർധനവ് അടുത്ത കാലത്ത് രണ്ടാഴ്ച മുമ്പാണ് ഈ പുതിയ കണക്ഷൻ എടുക്കുന്നവർക്ക്, കെ എസ് ഇ ബിയുടെ പുതിയ കണക്ഷൻ എടുക്കുന്നവർക്ക് കണക്ഷൻ ചാർജ് വർദ്ധിപ്പിച്ചത്. അങ്ങനെ മിക്കവാറും നല്ലൊരു ശതമാനം വർധനവ് കാലാകാലങ്ങളിൽ സർക്കാർ നമ്മുടെ സംസ്ഥാനത്ത് വൈദ്യുതിക്ക് വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും ഉചിതം എന്ന് പറയുന്നത് കുറച്ചെങ്കിൽ ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും നമ്മൾ തീർച്ചയായും ഈ സോളാർ പ്ലാന്റ് വീട്ടിൻ്റെ മുകളിൽ സ്ഥാപിക്കുക, സൗരോർജ്ജ പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. ഇതിന് സബ്സിഡിയുണ്ട്. സബ്സിഡി എന്ന് പറഞ്ഞാൽ ഇതിന് നമ്മൾ മുടക്കുന്ന ചെലവിൻ്റെ കുറച്ച് ഭാഗം സർക്കാർ നമുക്ക് തിരിച്ചു തരും. ഇതാണ് ഈ സബ്സിഡി ആനുകൂല്യം. മുടക്കേണ്ട മുതൽ മുഴുവനും നമ്മൾ മുടക്കേണ്ടി വരികയില്ല. നമ്മുടെ വീട്ടിൻ്റെ മുകളിൽ സ്ഥാപിച്ചാൽ നമുക്ക് തീർച്ചയായും അത് സൂര്യപ്രകാശമേൽക്കുന്ന ഒരു സ്ഥലം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആ സ്ഥലത്ത് അത് നിങ്ങളുടെ വീടിനോ മുറ്റത്തോ ആ ഭാഗത്തോ ഏറ്റവും അടുത്ത് വീടിനോട് ചേർന്നാണെങ്കിൽ ഏറ്റവും ഉചിതം. അതുകൊണ്ട് മിക്കവാറും ആളുകൾ പുരപ്പുറ സൗരോർജ്ജ പദ്ധതി തന്നെയാണ് തിരഞ്ഞെടുക്കുക. നിരവധി പേർ തിരഞ്ഞെടുത്തിട്ടുള്ളത് എനിക്കറിയാം. അവർക്കെല്ലാം ഇപ്പോൾ വൈദ്യുതി നിരക്കിൽ വലിയ കുറവാണ്. ചില ആളുകൾക്ക് യൂണിറ്റിന് നൂറോ നൂറ്റി അമ്പതോ ഇരുന്നൂറ് രൂപയുടെ താഴെ മാത്രമേ അവർക്ക് അടയ്ക്കേണ്ടി വരുന്നുള്ളൂ. നേരെ മറിച്ച് ഈ പ്ലാന്റ് സ്ഥാപിക്കാത്ത ആളുകൾ എണ്ണായിരം ഒൻപതിനായിരം രൂപ വരെ ഈ ദ്വൈമാസം, അതായത് രണ്ട് മാസത്തിലൊരിക്കൽ അടയ്ക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പ്രതിമാസം ഏകദേശം നാലായിരം രൂപ വരെയൊക്കെ അടയ്ക്കുന്ന കറണ്ട് ബില്ല് വരുന്ന വീടുകളെ എനിക്ക് നേരിട്ടറിയാം. അപ്പോൾ നിങ്ങൾ ഇത് എങ്ങനെയാണെങ്കിലും ഒരു ലോൺ എടുത്തിട്ടാണെങ്കിലും നിങ്ങൾ ഈ പ്ലാന്റ് സ്ഥാപിക്കുന്നതാണ് ഉചിതം. അതിനുവേണ്ടിയുള്ള കൃത്യമായ വിവരങ്ങൾ ഇന്ന് ഞാൻ പറയുന്ന വെബ്സൈറ്റിൽ നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാൻ കഴിയും. ഇപ്പോൾ ആദ്യം ഈ പദ്ധതിയെക്കുറിച്ച് നിങ്ങൾ അറിയുക. ഒരു കോടി വീടുകൾക്കാണ് ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനെ പ്രധാനമന്ത്രി സൂര്യഭവനം പദ്ധതി, സൗജന്യ വൈദ്യുതി പദ്ധതി എന്നാണ് ഇത് പറയുക. മൂന്ന് കിലോ വാട്ട്സ് വരെയുള്ള ചെറുകിട സൗരോർജ്ജ പ്ലാന്റിനാണ് ഈ സബ്സിഡി ആനുകൂല്യങ്ങൾ കൂടുതൽ പ്രയോജനകരമായി തീരുക എന്ന് മനസ്സിലാക്കുക. ഈ വലിയ പദ്ധതിയാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സബ്സിഡി നിലവിലുള്ളതിനേക്കാളും കുറയും എന്നുള്ളതാണ്.
ഏതാണ്ട് കണക്ക് കൂട്ടലുകളിൽ ഒരു വീട്ടിന് മുന്നൂറ് യൂണിറ്റ് വരെ ഇതുവഴി ലാഭിക്കാം എന്നുള്ളതാണ്. എഴുപത്തയ്യായിരം കോടി രൂപയാണ് ഇതിനു വേണ്ടി സർക്കാർ, കേന്ദ്ര സർക്കാർ ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. രണ്ട് കിലോ വാട്ട്സ് വരെയുള്ള യൂണിറ്റിൻ്റെ ഈ പ്ലാന്റ് നിങ്ങൾ സ്ഥാപിക്കുകയാണെങ്കിൽ മുപ്പതിനായിരം രൂപയാണ് സബ്സിഡി ലഭിക്കുക. അത് നേരത്തെ പതിനെണ്ണായിരം രൂപയായിരുന്നു. അതാണ് ഇപ്പോൾ മുപ്പതിനായിരം രൂപയായി പുതിയ പദ്ധതി പ്രകാരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മൂന്ന് കിലോ വാട്ട്സിന് മുകളിൽ എത്ര വാട്ട്സ് വരെയുള്ള പ്ലാന്റ് സ്ഥാപിച്ചാലും നിങ്ങൾക്ക് എഴുപത്തെണ്ണായിരം രൂപയുടെ സബ്സിഡി ആയിരിക്കും ലഭിക്കുക. അതിപ്പോൾ ഞാനൊരു ഒരു ക്ലിയർ പിക്ചർ നിങ്ങൾക്ക് നൽകാം. ഒരു വാട്ട് വരെയുള്ള, ഒരു കിലോ വാട്ട്സ് വരെയുള്ള പ്ലാന്റ് നിങ്ങൾ സ്ഥാപിക്കുകയാണെങ്കിൽ മുപ്പതിനായിരം രൂപ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സബ്സിഡി ആനുകൂല്യം കിട്ടും. നിലവിൽ അതിന് പതിനെണ്ണായിരം രൂപ മാത്രമാണ്, അതാണ് വർദ്ധിപ്പിച്ചത്. രണ്ട് കിലോ വാട്ട്സ് വരെയുള്ള പ്ലാന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അറുപതിനായിരം രൂപയുടെ സബ്സിഡി കിട്ടും. നേരത്തെ അത് മുപ്പത്തി ആറായിരം രൂപ ആയിരുന്നു. ഇനി മൂന്ന് കിലോ വാട്ട്സ് വരെയുള്ള പ്ലാന്റ് നിങ്ങൾ സ്ഥാപിക്കുകയാണെങ്കിൽ എഴുപത്തി എണ്ണായിരം രൂപയുടെ സബ്സിഡി ആനുകൂല്യം കിട്ടും. നേരത്തെ വെറും അൻപത്തി നാലായിരം രൂപ ആയിരുന്നു എന്നുള്ളത് ഓർക്കുക. നാല് കിലോ വാട്ട്സ് ആണെങ്കിൽ നിങ്ങൾക്ക് നിലവിൽ എഴുപത്തി എണ്ണായിരം രൂപയാണ് ഇനി ലഭിക്കാൻ പോകുന്നത്. നിലവിലത് അറുപത്തി മൂവായിരം രൂപ ആയിരുന്നു. അഞ്ച് കിലോ വാട്ട്സ് ഉള്ളത് നിങ്ങൾ സ്ഥാപിച്ചാലും ആറ് കിലോ വാട്ട്സ് സ്ഥാപിച്ചാലും ഒക്കെ തന്നെ നിങ്ങൾക്ക് പുതിയതായി ലഭിക്കുന്ന സബ്സിഡി ആനുകൂല്യം എഴുപത്തെണ്ണായിരം രൂപ ആയിരിക്കും. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു താരിഫ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടി ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു വെക്കാം. ഒരു മൂന്ന് കിലോ വാട്ട്സ് വരെയുള്ള ഒരു പ്ലാന്റ് സ്ഥാപിക്കാൻ ഒരു ലക്ഷം രൂപയുടെ താഴെ മാത്രമേ എക്സ്പെൻസ് വരൂ. അങ്ങനെ നിങ്ങൾ ഒരു ലക്ഷം രൂപ കണ്ടെത്തി ഈ പ്ലാന്റ് സ്ഥാപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആലോചിക്കുക, നിങ്ങൾക്ക് കിട്ടുന്ന സബ്സിഡി ആനുകൂല്യങ്ങൾ എത്ര വലുതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നമുക്ക് വൈദ്യുതി ചാർജ് ലാഭിക്കാം. നമുക്ക് വെറുതെ വലിയ പിശുക്കൊന്നും കാണിക്കാതെ തന്നെ വീട്ടിൽ ലൈറ്റിടാം, കറണ്ടിടാം. അത്യാവശ്യം ആളുകൾക്ക് എ സി വെക്കണമെന്നുള്ളവർക്ക് പോലും എ സി വെക്കാം. ഈ യൂണിറ്റിൻ്റെ ഇത് കൂടും എന്ന് മാത്രമേ ഉള്ളൂ. അത് ഒരു മുറിക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കത് ശരിക്കും അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലരും അങ്ങനെ വൈദ്യുതി ലാഭിച്ച് എ സി വരെ സ്ഥാപിക്കുന്ന ആളുകൾ കൊണ്ട് ഈ പ്ലാന്റുകൾ സ്ഥാപിച്ചതിന് ശേഷം ഹോം തിയേറ്റർ വരെ സ്ഥാപിച്ച ആളുകളെ എനിക്കറിയാം നേരിട്ട്. എനിക്ക് പരിചയമുള്ള കോട്ടയത്തുകാരനായ ഒരു അഡ്വക്കേറ്റ് സുഖമായിട്ട് എ സി തിയേറ്ററിൽ, അതായത് ഹോം തിയേറ്റർ വെച്ചുകൊണ്ട് ഈ സബ്സിഡി ആനുകൂല്യത്തിൻ്റെ പ്രയോജനത്തോടു കൂടി തന്നെ അദ്ദേഹം പ്ലാന്റ് സ്ഥാപിച്ച് ഈ വൈദ്യുതി ലാഭിക്കുന്നു, വൈദ്യുതി ചാർജ് ലാഭിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കാണിച്ചിരിക്കുന്ന സൈറ്റിൽ കയറുക, നിങ്ങളിത് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. രജിസ്റ്റർ ചെയ്യുന്നതിന് കൺസ്യൂമർ നമ്പർ വേണം. അതുപോലെ നിങ്ങളുടെ ആധാർ കാർഡ് വേണം. അങ്ങനെയുള്ള വിവരങ്ങൾ നിങ്ങൾ നൽകേണ്ടി വരും. അങ്ങനെ നൽകി നിങ്ങളിത് രജിസ്റ്റർ ചെയ്യുകയും എംപാനൽ ചെയ്യപ്പെട്ട കമ്പനികളുണ്ട്, ഈ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റും നിങ്ങൾക്ക് സൈറ്റിൽ അവൈലബിൾ ആണ്. ആ ലിസ്റ്റ് പ്രകാരമുള്ള കമ്പനിയെ കൊണ്ട് ഇത് ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കുക. ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ച് കഴിയുമ്പോഴാണ്, ഇതിൻ്റെ കംപ്ലീഷൻ പൂർത്തിയായി കഴിയുമ്പോഴാണ് സബ്സിഡി ആനുകൂല്യം ലഭിക്കുക. അങ്ങനെ മുപ്പത് ദിവസത്തിനുള്ളിൽ അത് കിട്ടും എന്നുള്ളതാണ് അറിയിപ്പ്. അപ്പോൾ ഉടനെ തന്നെ പ്രാബല്യത്തിൽ വരുന്ന ഈ solar subsidy സ്കീമിലേക്ക് ചേരാൻ ഞാൻ നിങ്ങളോടെല്ലാം ഈ അറിയിപ്പായിട്ട് നൽകുന്നു. ഇത് നല്ല സ്കീമാണ്, നിങ്ങൾക്കത് കൂടുതൽ പ്രയോജനപ്പെടും. ഇത് നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ എല്ലാ പ്രയോജനവും കിട്ടുന്നത് ശരിക്കും ഉയർന്ന ആളുകൾ, അതായത് ഇപ്പോൾ പ്ലാന്റ് സ്ഥാപിക്കാൻ കൈവശം പണമുള്ള ആളുകൾ ഇത് സ്ഥാപിച്ചുകൊണ്ട് ഇത്തരം പ്രയോജനങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നു. എന്നാൽ ഉടൻ ഒരു ലക്ഷം വരെ മുടക്കാനില്ലാത്ത ആളുകൾ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷത്തിനകത്തൊക്കെ തന്നെ നിങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ കിലോ വാട്ട്സ് വരെയുള്ളതൊക്കെ നിങ്ങൾക്ക് സ്ഥാപിക്കാൻ ഒരു മൂന്നര ലക്ഷം രൂപയ്ക്കകത്തൊക്കെ മതിയാകും. അങ്ങനെ സ്ഥാപിക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ കറണ്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെറിയ ഒരു എമൗണ്ട്, നൂറ് രൂപയ്ക്കകത്ത്, നൂറോ നൂറ്റമ്പതോ രൂപയ്ക്കകത്തുള്ള ഒരു ചാർജ് മാത്രം നിങ്ങൾ അടച്ചാൽ മതിയാകും. അത് വൈദ്യുതി ചാർജിൻ്റെ ഭാഗമായിട്ടല്ല, വൈദ്യുതി ബോർഡ് സ്ഥാപിക്കുന്നതും മീറ്റർ സ്ഥാപിക്കുന്നതും അങ്ങനെയുള്ള ചില സർവീസ് ചാർജിൻ്റെ ഭാഗമായിട്ടുള്ള തുക മാത്രമേ നിങ്ങൾക്ക് ഒടുക്കേണ്ടി വരുള്ളൂ എന്നുള്ളത് ഓർത്തിരിക്കുക. ബാക്കിയൊക്കെ സൗജന്യമാണ്. അപ്പോൾ ഈ സബ്സിഡി സ്കീമിനെ കുറിച്ചിട്ടുള്ള പുതിയ എന്തെങ്കിലും വിവരം വരുന്നുണ്ടെങ്കിൽ അത് ഈ ചാനലിൽ ഉണ്ടാകും. ഇത്തരം സർക്കാർ സ്കീമുകളൊക്കെ തന്നെ ഒന്നൊന്നായി ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.